ഭാവഗായകൻ jayachandran സാർ നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. ഒരുപാട് നല്ല ഗാനങ്ങൾ കേൾക്കാനിടയായി. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് അദ്ദേഹം പാടിയ ഒരുപിടി ഗാനങ്ങൾ എന്ന് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പാടാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം വലിയൊരു ഗായകനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഗായകനും കൂടിയാണ്. എല്ലാ ഗായകന്മാരും ഇഷ്ടമാണ്, സംഗീതം ഇഷ്ടമാണ്. സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു jayachandran സാറ് സ്റ്റേജിൽ പാടുന്നതാണെങ്കിൽ ചെറിയൊരു പുസ്തകം ഇങ്ങനെ പിടിച്ചിട്ടാണ് പാടുക. അതുപോലെ ജാനകിയമ്മയും അതെല്ലാവർക്കും അറിയുന്നതാണ്. പണിതീരാത്ത വീട് എന്ന ഒരു സിനിമയിലെ ഒരു പാട്ടാണ്. സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ. സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ മന്ദിരമേ, നിന്റെ നാലു കെട്ടിലെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ ഓഹോ ആ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ. എന്താ അതാ മറ്റേ jayachandran സാറിന്റെ പാട്ട് ആ സമയത്തിൽ.
ഉം.
അങ്ങനെ ഒരുപടി പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ. പിന്നെ ദാസാറിനെയും ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ എനക്ക് എപ്പോഴും പാടിത്തരുന്ന പാട്ടില്ലേ, ഒരു ഏതായിരുന്നു?
ഏതാണ്?
മറ്റേ മിഴി രണ്ടിലും സിനിമയിലെ
മിഴി രണ്ടും സിനിമയിലെ പാട്ടല്ലേ? നോക്കട്ടെ ഇതിലുണ്ടോ മിഴി രണ്ടില്? ആ
ഉം, ആലിലത്താലി.
ആ ആലിലത്താലിയുമായി വരുന്നു തിങ്കളെ ഇതിലേ ഇതിലേ, ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ വധുവായി അരികെ. മാനത്തായി മുകിലലകൾ മറയുമൊരു യാമത്തിനനുരാഗമലയുമൊരു മാനത്തായി മുകിലലകൾ മറയുമൊരു യാമത്തിനനുരാഗമലയുമൊരു മാംഗല്യം രാവിൽ ആലിലത്താലിയുമായി വരു നീ തിങ്കളോ ഇതിലേ ഇതിലേ. അല്ലേ?
ഉം.
പിന്നെ ഇഷ്ടപ്പെട്ട വേറെ ഗാനം
ഉം, പിന്നെ ഏതായിരുന്നു?
ക്രോണിക് ബാച്ചറിലെ പാട്ട് ഇഷ്ടമാണോ?
ഉം, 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 ഉം.
ഏ
നല്ല പാട്ട്.
സ്വയംവര ചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ, പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ, കൊഞ്ചും കളിത്തന്നലേ നെഞ്ചിൽ കിളിക്കൊഞ്ചലേ മെല്ലെയൊന്നു ചെന്നു പറയാമോ നീ, കാതിൽ വിടരും കിനാവിൽ പരിഭവങ്ങൾ. ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നില്ല. സ്വയംവര ചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ, പ്രണയമധുരം അവൾക്കായി പകർന്നു തരുമോ.
ഉം.
പകർന്നു വരുമോ എന്നാണ്, പകർന്നു തരുമോ, മാറി കുറച്ച് മാറിപ്പോയി.
<laughs>
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ പറ?
വേറെ ഏതൊരു ഭക്തിഗാനം ഉണ്ടല്ലോ, ഏതായിരുന്നു?
ഭക്തിഗാനം ഭക്തിഗാനം ഇത് കഴിഞ്ഞിട്ട് ഭക്തിഗാനം ലാസ്റ്റ് പാടാം.
ഉം.
ഏഹ് അത് സിനിമ പാട്ട് അത് ഉണ്ട്, നോക്കട്ടെ.
ഏതായിരുന്നു പാട്ട് കഴിഞ്ഞാ? സെലക്ട് ചെയ്ത് വെച്ച പാട്ട്
തിളക്കത്തിലെ പാട്ട് ഇഷ്ടമാണോ? തിള
ഏതായിരുന്നു?
നീയൊരു പുഴ.
ഉം.
തിളക്കത്തിൽ എന്നാ വല്ല എന്ത് പ്രായമായിട്ട് ശബ്ദത്തിനൊരു മാറ്റമില്ലല്ലേ?
ഉം.
അതുപോലെ പിന്നെ യേശുദാസ് ദാസാറ് ഇങ്ങനെ എല്ലാ ഗായകന്മാരും നല്ല, കേരളത്തിലെ എല്ലാവരും നല്ല ശബ്ദമാണ്.
എല്ലാരും തന്നെ.
തിളക്കത്തിലെ ഒരു പാട്ട്. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കരകമയൂകം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കരകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. അതുപോലെ തന്നെ നന്ദനത്തിലെ
ആരും ആരും.
ആരും ആരുന്നില്ലേ, അത് എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടത്. ഒരു പ്രത്യേക സൗണ്ടാണല്ലേ അല്ലേ?
ഉം.
നമ്മൾ ഈ നമ്മളെ നാട്ടിലെ കൊട്ടക്കാരൻ്റെ ഹരിയാട്ടനല്ലേ, നമ്മളെ കൊട്ടക്കാരൻ്റെ ഹരിയാട്ടനാണ്.
ഉം ഉം.
ഹരിയാട്ടൻ ദാസ ഈ പിന്നെ jayachandran സാറിന്റെ അതേ ശബ്ദമാണ്, നല്ലോണം പാടുകയും ചെയ്യും.
ഏ
ആ നല്ല സ്കൂളിലെല്ലാം. പിന്നെ ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് കേൾക്കുന്നത് ഹരിയാട്ടൻ്റെ അല്ല, ഹരിയാട്ടൻ ഈ നമ്മളെ സാഹിത്യ സമാജത്തിന് കൊട്ടക്കാനത്തെല്ലാം. പിന്നെ ഹരിയാട്ടൻ ഇങ്ങനെ കണ്ണടിലും പിടിച്ചിട്ട് പാടും. malayALAM ഭാഷ തൻ മാതക ഭംഗി തൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശയ്യയിൽ പുളിയിലെ കരമുണ്ടിൽ തെളിയുന്നു.
എന്താ പറയുക പാട്ടായിരുന്നു?
ആ ഹരിയാട്ടൻ സൂപ്പറായിട്ട് പാടൂലേ?
ഏ
ഹരിയാട്ടൻ ഒരു ദിവസം നമ്മളെ ഈ ചാനലിൽ കൊണ്ടുവരാം, പാട്ടിലും പഠിക്കാം.
ഉം.
ഹരിയാട്ടാ ഒരു ഹായ്. പിന്നെ നന്ദനത്തിലെ പാട്ട് ഇഷ്ടമാണ് എനിക്ക്.
ഉം നല്ല പാട്ട്.
ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, മിഴികളിലിതളിട്ടു നാണം നീ, മഴയുടെ ശ്രുതിയിട്ടു മൗനം അകലെ മുകിലായി നീയും ഞാനും പറന്നുയർന്നു, ഓ പറന്നുയർന്നു. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. ആ ഒരു ഭയങ്കര റൊമാൻസ് ആയാലും പിന്നെ വേറൊരു സാഡ് song എല്ലാം നല്ല ഫീലോടെ ഭാവഗായകനല്ലേ.
ഉം, പിന്നെ പറയാൻ
നക്ഷത്രങ്ങളിലെ എല്ലാ പാട്ടും അല്ലേ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു ഞാൻ. ഒരു സംസാരിക്കാൻ പറ്റാത്തൊരു പെണ്ണില്ലേ ഇതിനകത്ത് നക്ഷത്രം സിനിമയിലുണ്ട്.
ഞാൻ കണ്ടിട്ട്
അപ്പൊ ഒ എൻ വി കുറുപ്പ് ആ വരി എഴുതിയിട്ട് അപ്പൊ ആ ശബ്ദം അത്രയും സംസാരിക്കാൻ പറ്റുന്ന അത്രയും ശാന്തതയില്ലേ, അത് കടലിനെ ഉപമിച്ചിട്ട് വരി ശ്രദ്ധിച്ചോ. ശബ്ദസാഗരത്തിൻ അഗാധ നിശബ്ദ ശാന്തത അല്ലയോ അല്ലയോ, കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു ഞാൻ. അത്രയും ശാന്ത ശബ്ദം. ഭയങ്കര തീരാ നഷ്ടം നമുക്ക്, malayALAM ത്തിന് നഷ്ടം jayachandran സാർ. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നീ പറഞ്ഞ പോലെ തന്നെ ഭക്തിഗാനം നല്ല ഫീലോടുകൂടി പാടും.
ഭക്തി ഗാനമല്ലേ? ഉം, ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഒരു ഭക്തിഗാനം ഭക്തിഗാനം ഉണ്ടാവും നോക്കട്ടെ. ആ ഗണപതിയിലെ ഭക്തിഗാനം.
ഉം.
വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ ഏകദന്ത കാക്കണമേ നിയതം. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. വർണ്ണങ്ങൾ തേടും നാവിൻ തുമ്പിനെ പുണ്യക്ഷരം തരണേ. ഗണേശ്വര ഗംഗണപതയേ നമോ നമ.
വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽ കലുടയ്ക്കുവാൻ വന്നു.
ആഹാ.
ഹോട്ടലിലെല്ലാം നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ അത് ഈ ഹോട്ടലിൽ വെച്ചിട്ടുണ്ടാവും. ആ ചായയും കുടിച്ചിട്ട് ഈ പാട്ടും കേട്ട് ഒരു ഫീലാന്നറിയാം.
ഈ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ.
പിന്നെ പിന്നെ വേറെ ഒരു ഭക്തിഗാനം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകരയിലെ കൃഷ്ണനെ പറ്റിയിട്ട്, അത് വേറെ ഫീലാണ്.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. എനിക്ക് അന്നേരം വിഷമം വരുമ്പോൾ ഞാൻ ഈ പാട്ട് പാടിയില്ല, എൻ്റെ എല്ലാ വിഷമവും പോകും.
ഏത് പാട്ട്?
നെയ്യാറ്റിൻകര വാഴും കണ്ണാ നിന്റെ.
ആ ആ ആ.
ഉം ഈ പാട്ട് ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം എനിക്ക് നല്ല വരും, നല്ല കാലം വരും. നോക്കട്ടെ, നല്ല കാലം വരും. അപ്പോൾ പുഷ്പാഞ്ജലി കേസറ്റിൽ ഇതിനകത്ത് ഭക്തി ആണ് നെയ്യാറ്റിൻകര വാഴും. ഏ
ഉം.
നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുന്നിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം. നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുന്നിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം. ഓങ്കാരം മുഴക്കുന്ന പൈക്കളെ മേയ്ക്കുവാൻ ഓരോ മനസ്സിലും നീ വരുന്നു. ഓങ്കാരം മുഴക്കുന്ന പൈക്കളെ മേയ്ക്കുവാൻ ഓരോ മനസ്സിലും നീ വരുന്നു. നിന്റെ പുല്ലാങ്കുഴൽ പാട്ടിൽ പ്രപഞ്ചം നന്ദിനി പശുവായി തീരുന്നു. അകിടു ചുരത്തുമൻ ജീവനു നീ മോക്ഷ കറുക നാം വേകുമോ കണ്ണാ. കായാമ്പൂ തൊഴും മുകിൽ വർണ്ണ. നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുന്നിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം. ഗോവർദ്ധനമായി മണ്ണിന്റെ ദുഃഖം ഈ വിരൽ തുമ്പാൽ ഉയർത്തുന്നു. നിന്റെ മന്ദസ്മിത കുളിരിൽ പ്രപഞ്ചം നിത്യവസന്തമായി തീരുന്നു.
തൊഴുതു നിൽക്കുന്നൊരു ജീവനു നീയൊരു തിരിവെളിച്ചം തരൂ കണ്ണാ, കായാമ്പൂ തൊഴും മുകിൽ വർണ്ണ, നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നീ വിളക്കാവട്ടെ എന്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എന്റെ ജന്മം, കർപ്പൂരമാവട്ടെ എന്റെ ജന്മം. ഒരിക്കൽ കൂടി jayachandran സാറിന്, അദ്ദേഹത്തിന് എല്ലാ സ്വർഗീയ, പറയാൻ വാക്കില്ല,
നായ അയ അയാ അമ്മായ.
പ്രണാമം. പാട്ടം പാടും ഭയങ്കര ഫീ ഭയങ്കര സങ്കടം വരും. jayachandran സാറ് നഷ്ടത്തിൽ ഒരുപാട് സങ്കടം. പ്രണാമം.